ഹായ് ഫ്രണ്ട്സ്, ഇന്നൊരു അടിപൊളി ട്രാവൽ വ്ളോഗായിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. അപ്പോൾ എന്തായാലും നമുക്ക് വേഗം തന്നെ വീഡിയോയിലോട്ട് പോകാം. അപ്പോൾ ഈ ഒരു വീഡിയോ കുറച്ച് ദിവസം മുൻപ് എടുത്തതാണ് കേട്ടോ. വീഡിയോ അപ്ലോഡ് ചെയ്യാനായിട്ട് കുറച്ച് ലേറ്റായിട്ടോ. അപ്പോൾ ഇത് കഴിഞ്ഞ് അടുത്ത ദിവസം രാത്രിയിലാണ് കേട്ടോ ഈ ഒരു വ്ളോഗ് സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പോൾ നമ്മളിപ്പോൾ ഒരു യാത്രയിൽ പോകാനുള്ള തയ്യാറെടുപ്പിലാണ്. ചെന്നൈയിലേക്കാണ് കേട്ടോ പോകുന്നത്. അപ്പോൾ ചെന്നൈയിൽ ഇക്കാൻ്റെ സിസ്റ്ററും ഫാമിലിയാണുള്ളത്. അപ്പോൾ അവരടുത്ത ഒരു രണ്ട് മൂന്ന് ദിവസം നിൽക്കാൻ വേണ്ടിയിട്ടാണ് ഇപ്പോൾ പോകുന്നത്. അങ്ങനെ ഇപ്പോൾ തിരൂർ സ്റ്റേഷനിൽ എത്തിയിട്ടുണ്ട് കേട്ടോ. ഇവിടെ നിന്നാണ് നമുക്ക് പോകാനുള്ള ട്രെയിൻ കയറേണ്ടത്. അപ്പോൾ അവിടെ നമ്മൾ എത്തുന്ന അന്ന് തന്നെ ഇക്കാൻ്റെ ബ്രദറും വൈഫും കൂടി എത്തുന്നുണ്ട് കേട്ടോ. അങ്ങനെ എല്ലാവരും കൂടിയുള്ളൊരു ഫാമിലി ഗെറ്റ് ടുഗദറാണ് കേട്ടോ പ്ലാൻ ചെയ്തിട്ടുള്ളത്. അപ്പോൾ രാത്രി ഒരു ഒൻപത് മണിക്ക് ട്രെയിൻ കയറിയിട്ട് രാവിലെ ഒരു എട്ട് മണിക്കാണ് നമ്മളിപ്പോൾ ചെന്നൈ സെൻട്രൽ സ്റ്റേഷനിൽ എത്തുന്നത് കേട്ടോ. അങ്ങനെ ട്രെയിന് നിർത്തിയതിന് ശേഷം നമ്മളെല്ലാവരും ഇറങ്ങിയിട്ട് ലഗേജൊക്കെ പുറത്തിറക്കി. അങ്ങനെ ഇനി നമ്മൾ എൻട്രൻസിലേക്ക് നടക്കുകയാണ് കേട്ടോ. അപ്പോൾ അവിടെ അളിയന് നമ്മൾ പിക്ക് ചെയ്യാനായിട്ട് വന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഇതാ നമ്മൾ കാറിൽ കയറിയിട്ടുണ്ട്. ഇവിടുന്ന് ഒരു അരമണിക്കൂർ യാത്രയായിരുന്നു കേട്ടോ അവരെ ഫ്ലാറ്റിലേക്ക് ഉണ്ടായിരുന്നത്. അങ്ങനെ ഫ്ലാറ്റിലെത്തി. പിന്നെ വലിയ വീഡിയോസൊന്നും എടുത്തിട്ടില്ലായിരുന്നു കേട്ടോ. അങ്ങനെ എല്ലാവരും ഫ്രഷൊക്കെ ആയതിൻ്റെ ശേഷം ചായയൊക്കെ കുടിച്ചിട്ട് ഇതാ കുട്ടികൾ രണ്ടാളും ഇവിടെ ഇരുന്ന് ഇങ്ങനെ ബാൽക്കണിയിലിരുന്ന് കളിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇവിടെ ഇക്കാൻ്റെ ബ്രദറും വൈഫൊക്കെ എത്തിയിട്ടുണ്ട്. അവർ ദുബായിൽ നിന്നായിരുന്നു കേട്ടോ വന്നിട്ടുണ്ടായിരുന്നത്. അവർ രാവിലെ തന്നെ എത്തിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ പിന്നെ നമ്മൾ അന്ന് വൈകുന്നേരം അടുത്തുള്ളൊരു മാളിൽ പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അവിടെ ലൈഫ് സ്റ്റൈലിൽ നല്ല സെയിൽ നടക്കുന്നുണ്ടായിരുന്നു കേട്ടോ. ബാഗ്, ഷൂസ്, അങ്ങനെ ഐറ്റംസൊക്കെ നല്ല ഓഫർ ഉണ്ടായിരുന്നു. അപ്പോൾ നമ്മളെല്ലാവരും ആവശ്യമുള്ളതൊക്കെ വാങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാനൊരു ബാഗ് വാങ്ങിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ അത്യാവശ്യം നമുക്ക് വേണ്ട ഒന്ന് രണ്ട് ഐറ്റംസൊക്കെ എല്ലാവരും പർച്ചേസ് ചെയ്തിട്ടുണ്ടായിരുന്നു.
இந்த பிங்க்லாம் நீங்கள் எல்லா காஸ்டியூம்ஸ்க்குமே செட் ஆகும். இல்லை, இதை விட லைட் பிங்க்.
അങ്ങനെ അവിടെ എല്ലാം ഒന്ന് കറങ്ങിയതിന് ശേഷം പിന്നെ എല്ലാവരും കൂടി കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ പിന്നെ ഫോട്ടോ എടുക്കലൊക്കെ കഴിഞ്ഞതിന് ശേഷം പിന്നെ നമ്മൾ അവിടെ നിന്ന് ഇറങ്ങിട്ടോ. അപ്പോൾ ഡിന്നർ കഴിക്കാനായിട്ട് നമ്മൾ അളിയൻ്റെ റെസ്റ്റോറൻറ്റിലേക്ക് തന്നെ ആയിരുന്നു കേട്ടോ വന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ആദ്യം നമ്മൾ അവിടുത്തെ സ്പെഷ്യലായിട്ട് ഗ്രില്ലായിരുന്നു ട്രൈ ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇതിൻ്റെ മുൻപായിട്ട് അവിടുത്തെ ഏറ്റവും ഫേമസ് ആയിട്ടുള്ള രണ്ട് മൂന്ന് ഫ്ലേവറിലുള്ള ടീ ഉണ്ടായിരുന്നു കേട്ടോ. അത് നമ്മൾ കുടിച്ചിട്ടുണ്ടായിരുന്നു. അത് വീഡിയോ എടുക്കാനായിട്ട് വിട്ടുപോയിട്ടാണ്. പിന്നെ അവിടുത്തെ സ്പെഷ്യലായിട്ട് അടുത്തത് തലശ്ശേരി ദം ബിരിയാണി ആയിരുന്നു കേട്ടോ. അപ്പോൾ അതുകൂടെ എല്ലാവരും കഴിച്ചു. അങ്ങനെ പിന്നെ താഴെ എത്തിയതിന് ശേഷം പിന്നെ കുറച്ച് ഹൈദരാബാദി സ്പെഷ്യൽ സ്വീറ്റ്സ് കൂടി ഉണ്ടായിരുന്നു. അതിൽ നിന്ന് രണ്ട് മൂന്ന് ഐറ്റംസൊക്കെ നമ്മൾ കഴിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ അതൊക്കെ ട്രൈ ചെയ്തതിന് ശേഷം പിന്നെ വേഗം തന്നെ അവിടെ നിന്ന് ഇറങ്ങിട്ടോ. അങ്ങനെ രണ്ടാമത്തെ ദിവസം നമ്മളൊരു റിസോർട്ടിൽ നിൽക്കാമെന്നായിരുന്നു കേട്ടോ പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്നത്. അതിനനുസരിച്ച് നമ്മളൊരു പന്ത്രണ്ട് മണിയൊക്കെ ആയപ്പോഴേക്ക് റൂമിൽ നിന്ന് ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ പിന്നെ ഈ ഒരു റിസോർട്ടിലേക്ക് വരുന്ന വഴി ലഞ്ചൊക്കെ കഴിച്ചു. അതിന് ശേഷം ഇതാ നമ്മളിപ്പം റിസോർട്ടിലെത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കോറൽ ബീച്ച് റിസോർട്ടിലാണിപ്പം നമ്മൾ റൂം എടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഇതാ അവിടെ എത്തിയിട്ടുണ്ട്. അപ്പോൾ അവർ അവരുടെ ഒരു സ്പെഷ്യൽ മാലൊക്കെ ഇട്ടിട്ടാണ് നമ്മളവിടെ welcome ചെയ്യുന്നത് കേട്ടോ.
ഇങ്ങോട്ട് വാ. ഇങ്ങനെ വേറെ ഇരിക്കാം, ഒരാൾ കൂടി ഇരിക്കണം.
One more, one more. നിക്ക് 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 നിക്ക്.
Excuse me.
അങ്ങനെ അത് കഴിഞ്ഞതിന് ശേഷം അവിടെ നിന്നൊരു welcome drink കൂടി ഉണ്ടായിരുന്നു കേട്ടോ. അതൊക്കെ കുടിച്ചതിന് ശേഷം ഇതാ നമ്മളിപ്പോൾ റൂമിലേക്കുള്ള റൂമിലേക്ക് പോവുകയാണ് കേട്ടോ എല്ലാവരും കൂടെ. അപ്പോൾ ഒരു നാല് റൂമാണ് നമ്മൾ എടുത്തിട്ടുള്ളത്. ഒരു റൂമിൽ മമ്മിയും കുട്ടികളും കൂടി, പിന്നെ ബാക്കിയുള്ള മൂന്ന് കപ്പിൾസ് റൂമായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മളൊരു മൂന്ന് മണി കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ അവിടെ എത്തിയപ്പം. അപ്പോൾ വേഗം തന്നെ എല്ലാവരും റൂമിലെത്തി ഡ്രസ്സൊക്കെ മാറിയതിന് ശേഷം കുട്ടികളും എല്ലാവരും സ്വിമ്മിങ്ങിനായിട്ട് ഇറങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ കുറച്ച് നേരം സ്വിമ്മിങ്ങൊക്കെ കഴിഞ്ഞതിന് ശേഷം വൈകുന്നേരം ടീയും അതുപോലെ സ്നാക്സും കോംപ്ലിമെൻ്ററി ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് കുടിക്കാനായിട്ട് എല്ലാവരും കൂടെ അങ്ങോട്ട് പോവുകയാണ് കേട്ടോ. ഇതൊരു ബീച്ച് റിസോർട്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഈ ഒരു നമ്മളെ റൂമിൽ നിന്നും ഈ ഒരു ടീയൊക്കെ വെച്ച് ഈ ഒരു ബീച്ചിൻ്റെ അടുത്തേക്കായിട്ട് വരാൻ ഒരുപാട് നടക്കാനുണ്ട് കേട്ടോ. കുറേ സ്ഥലമുണ്ട് ഇവിടെ. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ വേഗം ചായയൊക്കെ കുടിച്ചതിന് ശേഷം പിന്നെ എല്ലാവരും ബീച്ചിലേക്ക് ഇറങ്ങായിരുന്നു കേട്ടോ ചെയ്തിട്ടുണ്ടായിരുന്നത്. നല്ല അടിപൊളി വൈബായിരുന്നു കേട്ടോ ഇവിടെ. നല്ല കാറ്റുണ്ടായിരുന്നു. ഈ ഒരു കടലിലേക്ക് ഇറങ്ങിയിട്ട് ഇങ്ങനെ തിരമാലകളെ നോക്കി ഇങ്ങനെ നിൽക്കാൻ വേണ്ടി നല്ല രസമാണ് കേട്ടോ. സാറൊക്കെ നല്ല ഹാപ്പി ആയിരുന്നു കേട്ടോ. അവൾ കുറേ നേരം സ്വിമ്മിങ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതിന് ശേഷം ഇതാ കടലിലേക്ക് ഇറങ്ങുന്നുണ്ട് കേട്ടോ. അവൾക്ക് നല്ല ഹാപ്പി ആയിരുന്നു. കുട്ടികളൊക്കെ നല്ല ഹാപ്പി ആയിരുന്നു കേട്ടോ. എല്ലാവരും നല്ല പോലെ തന്നെ എൻജോയ് ചെയ്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഒരു ആറ് മണി കഴിഞ്ഞതിന് ശേഷം അപ്പോൾ സെക്യൂരിറ്റി എല്ലാവരോടും കയറാനായിട്ട് പറഞ്ഞിട്ട് അങ്ങനെ ബീച്ചിൽ നിന്ന് എല്ലാവരും കയറി. അങ്ങനെ പോണ നമ്മൾ റൂമിലേക്ക് പോണ വഴിയോടെ കുട്ടികളെ പ്ലേ ഗ്രൗണ്ട് ഉണ്ടായിരുന്നു. അപ്പോൾ സാറൊക്കെ എല്ലാത്തിലൊന്ന് കയറാണ് കേട്ടോ. അവൾ നനഞ്ഞിട്ടുണ്ട്, എന്നാലും അതൊന്നും അവൾക്ക് വിഷയമില്ല. എല്ലാത്തിലും ഒന്ന് കയറി നോക്കുന്നുണ്ട്. അതിന് ശേഷം വീണ്ടും അവൾ കുറച്ച് ടൈമും കൂടി സ്വിമ്മിങ് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് പിന്നെ റൂമിലെത്തി നമ്മളെല്ലാവരും ഫ്രഷായി. പിന്നെ ഡിന്നറൊക്കെ കഴിച്ചതിന് ശേഷം വീണ്ടും ഞങ്ങൾ കുറച്ച് നേരം കൂടി എല്ലാവരും കൂടെ ബീച്ചിൻ്റെ അടുത്തേക്കൊന്ന് നടന്നിട്ട് അവിടെ ഇങ്ങനെ പോയിരുന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ അടുത്ത ദിവസം മോർണിംഗ് ഒരു ആറര ആയപ്പോഴേക്കും നമ്മൾ എണീറ്റിട്ടുണ്ടായിരുന്നു കേട്ടോ. കുട്ടികൾ രണ്ടാൾ എണീറ്റിട്ടുണ്ടായിരുന്നു. ബാക്കിയുള്ളവരൊക്കെ ഉറങ്ങുകയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ നാല് പേരും കൂടെ ഇതാ നമ്മൾ ഇങ്ങനെ നമ്മളെ റൂമിൽ നിന്ന് ഇറങ്ങിയിട്ട് ബീച്ചിൻ്റെ അവിടേക്ക് നടന്ന് വന്നിട്ടുണ്ട് കേട്ടോ. അങ്ങനെ കുറച്ച് നേരമൊക്കെ അവിടെ നമ്മളിങ്ങനെ നിന്നു. സാറൊക്കെ ക്രാബിനൊക്കെ കാണിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അവൾ ആദ്യമായിട്ട് കാണുകയാണ്. അപ്പോൾ അതിനൊക്കെ ഇങ്ങനെ കണ്ടിട്ട് അവൾ അത്ഭുതത്തോടെ നോക്കുന്നുണ്ട് കേട്ടോ.
കളിക്കേ. അങ്ങനെ ഒരു ഒൻപത് മണിയൊക്കെ ആയപ്പോഴേക്കും ബ്രേക്ക്ഫാസ്റ്റ് റെഡി ആയിട്ടുണ്ടായിരുന്നു. അപ്പോൾ എല്ലാവരും കൂടെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാനായിട്ട് എത്തിട്ടോ. അപ്പോൾ ഈ ഒരു പാക്കേജിൽ ഇൻക്ലൂഡാണ് കേട്ടോ ബ്രേക്ക്ഫാസ്റ്റ്. അപ്പോൾ ഒരുപാട് ഐറ്റംസ് ഉണ്ടായിരുന്നു. നമുക്ക് എത്ര വേണമെങ്കിലും എത്ര ക്വാണ്ടിറ്റി വേണമെങ്കിലും കഴിക്കാമായിരുന്നു കേട്ടോ. നോൺ വെജ് അല്ലാത്ത എല്ലാ ഐറ്റംസും ഉണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ചതിന് ശേഷം നമ്മൾ പുറത്തിറങ്ങിയിട്ട് അപ്പോൾ കുട്ടികൾ കുറച്ച് നേരം കൂടി സ്വിമ്മിങ്ങിനായിട്ട് ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ അവിടെ നിൽക്കുമ്പോഴാണ് ആ ഒരു റിസോർട്ടിൽ ഒരുപാട് വെഹിക്കിൾസ് ഉണ്ടായിരുന്നു കേട്ടോ. നമ്മളെ യാത്രക്കാരെ റൂമിലേക്ക് കൊണ്ടുപോകാനും ലഗേജ് കൊണ്ടുവരാനും ഒക്കെ ആയിട്ട്. അപ്പോൾ ഞങ്ങളവിടെ നിൽക്കുമ്പോൾ അളിയന് ഒരു വെഹിക്കിളിൽ വരുന്നുണ്ട് കേട്ടോ. അവർക്ക് വേറൊരു റൂം കാണാൻ വേണ്ടിയിട്ടായിരുന്നു. അപ്പോൾ പിന്നെ ഞങ്ങളെല്ലാവരും അതിലൊന്ന് കയറിയിരുന്നു കേട്ടോ. അങ്ങനെ അതിൽ നിന്ന് എടുത്തിട്ടുള്ള വീഡിയോ ആണ് കേട്ടോ ഇത്. അങ്ങനെ കുറച്ച് സമയം റെസ്റ്റൊക്കെ എടുത്തതിന് ശേഷം ഇതാ നമ്മളെല്ലാവരും ഫ്രഷ് ആയിട്ട് പിന്നെ അടുത്തത് ഫോട്ടോ സെക്ഷനായിരുന്നു കേട്ടോ. അപ്പോൾ അതിന് തന്നെ ഒരു മണിക്കൂറോളം അതിന് തന്നെ എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഇതാ നമ്മളെടുത്ത കുറച്ച് ഫോട്ടോസൊക്കെ ഇവിടെ കൊടുക്കുന്നുണ്ട് കേട്ടോ.
അങ്ങനെ പിന്നെ ഒരു മണിയൊക്കെ ആയപ്പോഴേക്കും നമ്മൾ അവിടെ നിന്ന് ഇറങ്ങി. അപ്പോൾ ലഗേജൊക്കെ ആ ഒരു വെഹിക്കിളിൽ കയറ്റിയിട്ട് ആയിരുന്നു കേട്ടോ എൻട്രൻസിലേക്ക് കൊണ്ടുവന്നത്. അപ്പോൾ മമ്മിയും കുട്ടികളെ കയ്യിൽ കയറിയിട്ടുണ്ടായിരുന്നു. ബാക്കി ഞങ്ങൾ നടന്നിട്ടായിരുന്നു കേട്ടോ അങ്ങോട്ട് പോയിട്ടുണ്ടായിരുന്നത്. പിന്നെ വൈകുന്നേരമൊക്കെ ആയപ്പോഴേക്കും നമ്മൾ ചെന്നൈയിൽ തിരിച്ചെത്തിയിട്ടോ. അപ്പോൾ അതാ നമ്മളിപ്പം ഷോപ്പിങ്ങിനായിട്ട് ടി നഗറിലാണ് കേട്ടോ എത്തിയിട്ടുള്ളത്. ഇതൊരു ഷോപ്പിംഗ് ഏരിയ ആണ് കേട്ടോ. നമ്മൾ കാറൊക്കെ കുറച്ച് ദൂരെ പാർക്ക് ചെയ്തിട്ട് ഈ ഒരു ഇവിടെ ഇങ്ങനെ നടന്നിട്ടാണ് കേട്ടോ ഷോപ്പ് ചെയ്യുക. റോഡിൻ്റെ രണ്ട് സൈഡിൽ ഷോപ്പ് ചെയ്യാനുള്ള ഓരോരോ ഷോപ്പുകളായിരിക്കും കേട്ടോ. അപ്പോൾ ഇങ്ങനെ നടന്നിട്ട് നമുക്ക് വേണ്ടത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഓരോ ഷോപ്പിലും കയറി ഇറങ്ങി വാങ്ങിക്കുക, അങ്ങനെയാണ്. അപ്പോൾ നമ്മളെല്ലാവരും ഒന്ന് ചപ്പലും പിന്നെ അതുപോലെ ഡ്രസ്സ് മെറ്റീരിയൽസൊക്കെ അനിയൻ്റെ വൈഫ് വാങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഞാൻ പിന്നെ ഡ്രസ്സും കാര്യങ്ങളൊന്നും വാങ്ങിയിട്ടില്ല. അങ്ങനെ പിന്നെ കുറച്ച് പർച്ചേസ് ചെയ്തതിന് ശേഷം പിന്നെ നമ്മൾ വേഗം തന്നെ റൂമിലെത്തിട്ടോ. പിന്നെ അടുത്ത ദിവസമാണ് നമ്മൾ നാട്ടിലേക്ക് വരുന്നത് കേട്ടോ. അപ്പോൾ പിന്നെ അന്ന് പുറത്തൊന്നും പോയിട്ടില്ലായിരുന്നു, റൂമിൽ തന്നെ ആയിരുന്നു കേട്ടോ. അപ്പോൾ അന്ന് ഒരു എട്ട് മണിക്കായിരുന്നു നമുക്ക് ട്രെയിന്. അപ്പോൾ ഒരു ഏഴര ആയപ്പോഴേക്കും നമ്മളിവിടെ സ്റ്റേഷനിൽ എത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നല്ല ടെൻഷനിലാണ് വീഡിയോ എടുക്കാനൊന്നുള്ള മൂഡില്ല കേട്ടോ. കാരണം ഇക്കന്ന് തിരിച്ച് ദുബായിലേക്ക് പോകണ്ട. ഇക്ക് അനിയനും വൈഫ് അവർ നമ്മൾ ഇവിടെ സ്റ്റേഷനിൽ ട്രെയിൻ കയറ്റിയതിന് ശേഷം പിന്നെ രാത്രിയിലാണ് അവർക്ക് പോകാനുള്ള ഫ്ലൈറ്റ് കേട്ടോ. അപ്പോൾ ഇതാ നമ്മളിപ്പം സ്റ്റേഷനിൽ എത്തിയിട്ടുണ്ട്. ഇനി ട്രെയിനിൻ്റെ അടുത്തേക്ക് നടക്കുകയാണ് കേട്ടോ, എല്ലാവരും ഉണ്ട്. അപ്പോൾ ജീവിതത്തിൽ മറക്കാൻ പറ്റാത്ത നല്ല നിമിഷങ്ങളായിരുന്നു കേട്ടോ ഈ ഒരു മൂന്നാല് ദിവസം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ. പിന്നെ ഇപ്പോൾ ഭയങ്കര വിഷമത്തിലാണ് ഈ ഒരു ട്രെയിൻ പോകുന്ന ഈ ഒരു ടൈമൊക്കെ കേട്ടോ. കാരണം എല്ലാവരും വിട്ടു പിരിയുക. പിന്നെ ഏറ്റവും കൂടുതലായിട്ട് ഇക്കാനെ പിരിയുന്ന ആ ഒരു ഇതായിരുന്നു കേട്ടോ. കുട്ടികൾക്കായാലും എനിക്കായാലും ഒക്കെ ഇക്കാക്ക് ഭയങ്കര വിഷമത്തിലായിരുന്നു. അതാണ് പിന്നെ അല്ലാതെ വീഡിയോസൊന്നും എടുക്കാതിരുന്നത് കേട്ടോ. അങ്ങനെ നമ്മളിതാ അടുത്ത ദിവസം രാവിലെ ഒരു ആറരക്കായപ്പോഴേക്കും തിരൂരെത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതൊക്കെ ആയിരുന്നു കേട്ടോ ഇന്നത്തെ ഈ ഒരു ചെറിയ വ്ളോഗിലെ വിശേഷങ്ങൾ. അപ്പോൾ ഈ ഒരു വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് കരുതുന്നു. അങ്ങനെ ഇഷ്ടമായിക്കണമെന്നുണ്ടെങ്കിൽ എന്തായാലും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറക്കരുത് കേട്ടോ. അതുപോലെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരുണ്ടെങ്കിലൊന്ന് സബ്സ്ക്രൈബ് കൂടി ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. Thank you.